ചൈനീസ് അനുകൂലിയും ഇന്ത്യ വിരുദ്ധനുമായ Mohamed Muizzu മാലിദ്വീപിൽ പ്രസിഡന്റായി അധികാരമേറ്റ് മാസങ്ങൾക്കകം ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധം തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യ വിരുദ്ധത പറഞ്ഞ് തിരഞ്ഞെടുപ്പ് ജയിച്ച ദിവസങ്ങൾക്കകം ഇന്ത്യൻ സൈന്യം മാലദ്വീപ് വിടണമെന്ന് മുയിസു ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി narendra modi മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ച് ടൂറിസത്തിനായി കുറിച്ച പോസ്റ്റ് മാലദ്വീപ് അധികൃതരെ കുറച്ചൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. ജനുവരി അഞ്ചിന് മോദി സന്ദർശന ചിത്രങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രി ഇസ്രായേലിന്റെ പാവ എന്നും കോമാളി എന്നുമാണ് മാലദ്വീപ് മന്ത്രിയായ മറിയം ഷിയുന അധിക്ഷേപിച്ചത്. സമാന പ്രസ്താവന നടത്തിയതിന് മറിയം ഷിയുനയടക്കം മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. മാൽഷ ഷെരീഫ്, മഹസൂം മാജിദ് എന്നിവരെയാണ് മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തത്. എന്നാൽ അച്ചടക്ക നടപടിക്ക് പിന്നാലെയും maldives president തന്റെ നയം പിൻവലിച്ചില്ല. മാലദ്വീപിൽ തങ്ങുന്ന ഇന്ത്യൻ സൈനികർ മാർച്ച് പതിനഞ്ചിനകം മടങ്ങണമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് Mohamed Muizzu പുറത്തിറക്കിയ പ്രസ്താവന. ഭരണകർത്താക്കൾ ഇങ്ങനെ പ്രകോപനപരമായി പെരുമാറുമ്പോഴും ഇന്ത്യ എപ്പോഴും മാലദ്വീപ് ജനതയ്ക്ക് നൽകിയിട്ടുള്ള പിന്തുണ അത്ര പെട്ടെന്ന് മറക്കാനാവില്ല. മാലദ്വീപ് മന്ത്രിമാരുടെ പ്രകോപനപരമായ പ്രസ്താവനയ്ക്ക് മറുപടിയായി boycott maldives ക്യാമ്പയിൻ ഇന്ത്യയിൽ വന്നതോടെ മാലദ്വീപിലെ പ്രധാന വരുമാന മാർഗമായ ടൂറിസത്തിന് വലിയ തിരിച്ചടി നേരിട്ടു. ഇതോടെ ജനങ്ങളിൽ പലരും സമൂഹ മാധ്യമങ്ങൾ വഴി ഇന്ത്യൻ ജനതയോട് ക്ഷമ ചോദിക്കുകയാണ്. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ മെഡിക്കൽ പഠന ആവശ്യങ്ങൾക്കായി എത്തുന്ന മാലദ്വീപ് സ്വദേശികൾ വളരെ ഏറെയാണ്. ഇത്തരക്കാർ ആണ് സത്യത്തിൽ മാലദ്വീപ് മന്ത്രിമാരുടെ പ്രസ്താവനയിൽ കുടുങ്ങിപ്പോകുന്നത്. ഏതൊരാവശ്യത്തിനും മാലദ്വീപ് സ്വദേശികൾക്ക് ചെലവ് കുറവ് ഇന്ത്യയിൽ എത്തുന്നത് തന്നെയാണ്. ഇന്ത്യ മാലദ്വീപ് തർക്കത്തിന് പിന്നാലെ ഒരു മാലദ്വീപ് സ്വദേശി കുറിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ എൻ്റെ സുഹൃത്തുക്കളോട് ക്ഷമ ചോദിക്കുന്നു. ഇന്ത്യയിലേക്ക് ബുക്ക് ചെയ്ത മെഡിക്കൽ ഫാമിലി ട്രിപ്പിന്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്. പണമുള്ള ചിലർക്ക് സിംഗപ്പൂരോ മറ്റ് ഇഷ്ടമിടങ്ങളിലോ പോയി ചികിത്സ നടത്താമെന്നതുപോലെ നമുക്കും പോകാനാകും. മാലദ്വീപ് സ്വദേശികൾക്ക് ചികിത്സ മാത്രമല്ല, രാജ്യത്തെ ആരോഗ്യ വിഭാഗത്തിൽ ജോലി ചെയ്യാൻ മികച്ച മെഡിക്കൽ വിദ്യാഭ്യാസവും ലഭിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സാമ്പത്തികവും ദൂരവും എല്ലാം അടിസ്ഥാനമാക്കി മിക്ക മാലദ്വീപ് സ്വദേശികളും മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് ഇന്ത്യയാണ് തിരഞ്ഞെടുക്കുന്നത്. മാലദ്വീപിയൻ മെഡിക്കൽ ട്രാവലർ നടത്തിയ പഠനത്തിലാകട്ടെ ശ്രീലങ്ക കഴിഞ്ഞ തൊണ്ണൂറ്റി എട്ട് ശതമാനം മാലദ്വീപ് സ്വദേശികളും മെഡിക്കൽ പഠനത്തിന് പോകാൻ ഇഷ്ടപ്പെടുന്നത് ഇന്ത്യയിലാണ്. പരിചയം, സാമീപ്യം, താങ്ങാവുന്ന പണച്ചെലവ് എന്നിങ്ങനെ ഘടകങ്ങൾ തന്നെയാണ് ഇന്ത്യക്ക് അനുകൂലമായത്. അസന്ത എന്ന പൊതു റഫറൽ സമ്പ്രദായം വഴി മാലദ്വീപിലെ പൊതുമേഖലാ ഡോക്ടർമാർക്ക് മറ്റിടങ്ങളിലേക്ക് രോഗികളെ റെഫർ ചെയ്യാം. ഇത്തരത്തിലുള്ളവരാണ് ഇന്ത്യയിലെത്തുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദ്വീപുകളിലായി താമസിക്കുന്ന മൂന്ന് ദശാംശം മൂന്ന് ലക്ഷം ജനങ്ങളാണ് മാലദ്വീപിലുള്ളത്. ഇതിൽ നാല് ദ്വീപിൽ മാത്രമാണ് അയ്യായിരത്തിലധികം ജനസംഖ്യയുള്ളത്. പത്ത് ദ്വീപുകളെ ചേർത്ത് അറ്റോളുകൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ ഇരുപത്തിയൊന്ന് അറ്റോളുകൾ ചേർന്നാണ് ആരോഗ്യ സംവിധാനം. ഇതിൽ മൂന്നോ നാലോ അറ്റോളുകൾ ചേർന്ന് ആറ് പ്രാദേശിക ആശുപത്രിയുണ്ട്. വലിയ ചികിത്സയ്ക്ക് തലസ്ഥാനമായ മാലിയാണ് ജനങ്ങൾ എത്തുക. എങ്കിലും വിദഗ്ധ ചികിത്സ ഇവിടെ ലഭിക്കാതെ വരുമ്പോൾ ജനം ഇന്ത്യയിലേക്ക് വരാറുമുണ്ട്. പ്രശ്നങ്ങൾക്കിടയിലും ഇരു കൂട്ടർക്കും സ്വകാര്യമായ നടപടി എടുക്കാമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്.
മെഡിക്കൽ സേവനം എത്തിക്കാനുള്ള ഇന്ത്യയുടെ വ്യോമ സർവീസുകൾ തുടരാൻ തന്നെയാണ് തീരുമാനം. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം പേർ മെഡിക്കൽ സഹായത്തിനായി എത്തിയത് മാലിദ്വീപിൽ നിന്നാണ്, ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ. കോവിഡിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് അൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് പേരായിരുന്നു. ചൈനയുമായുള്ള സൗഹൃദം കാരണം മുയിസു നഷ്ടപ്പെടുത്തുന്നത് ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ഇന്ത്യയിൽ ഫലപ്രദമായ ചികിത്സ ലഭിക്കാനുള്ള അവസരം തന്നെയാണ്.